നമ്മുടെ പ്രൊജക്റ്റിന്റെ തീം എന്തെന്നാൽ വേസ്റ്റ് മാനേജ്മെന്റ് ആണ്. നിലവിൽ നമ്മുടെ നാട്ടിലെ വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം തകരാറിലാണ്. അതിനൊരു ശാശ്വത പരിഹാരം എന്ന നിലയിലാണ് നമ്മൾ ഈ പ്രോജക്റ്റിലൂടെ അവതരിപ്പിക്കുന്നത്. പരിഹാരം എന്തെന്നാൽ, നിലവിൽ അടച്ചു പൂട്ടപ്പെട്ട ക്വാറികളിൽ നമ്മൾ വേസ്റ്റ് മാനേജ്മെന്റ് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. കാരണം മിക്ക ക്വാറികളും റിമോട്ട് ഏരിയാസിലാണ്. ആയതുകൊണ്ട് തന്നെ അവിടെ മനുഷ്യവാസം തീരെ കുറവായിരിക്കും. ഈ വേസ്റ്റ് ഈ വേസ്റ്റ് സംസ്കരണശാലയിലേക്ക് ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും വേർതിരിച്ചെത്തിക്കുന്നു. ഇതിലെ പ്രശ്നങ്ങൾ എന്തെന്നാൽ, ഒന്ന് വേസ്റ്റ് വാട്ടറാണ്. വേസ്റ്റ് വാട്ടറിനെ ഭൂമിക്ക് ആഗിരണം ചെയ്യാൻ സാധിക്കാത്തതിനാൽ ഇതവിടെ കെട്ടിക്കിടക്കുന്നു. ഇത് ഭൂമിയെ പൊല്യൂട്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വേസ്റ്റ് വാട്ടർ ട്രീറ്റ് ചെയ്ത് നമ്മൾ മറ്റ് ജലാശയങ്ങളിലേക്ക് എത്തിക്കുന്നു. അത് അതുകൊണ്ട് തന്നെ ഈ വേസ്റ്റ് വാട്ടർ എന്ന പ്രശ്നം മാറുന്നു. മറ്റൊരു പ്രശ്നം ഓഡറാണ്. ഓഡർ എന്ന സ്മെൽ സ്മെല്ല് എയർ പൊല്യൂഷന് സാധ്യ സാധ്യമാകുന്നു. അതുകൊണ്ട് ഈ ഈ വേസ്റ്റ് സംസ്കരണശാല നാനോ മെറ്റീരിയൽസ് കൊണ്ട് നിർമ്മിക്കുന്നു. അപ്പോൾ ഈ ഓഡർ മാറുന്നതാണ്, എയർ പൊല്യൂഷന് സാധ്യത ഉണ്ടാകുന്നില്ല. മറ്റൊരു പ്രശ്നം പ്ലാസ്റ്റിക് ആണ്. ഈ പ്ലാസ്റ്റിക് പാർട്സുകൾ വാഷ് ചെയ്ത് നമ്മൾ ബിൽഡിങ്ങുകളുടെ പാർട്ടീഷൻ വാളുകൾ നിർമ്മിക്കാനുള്ള ബ്രിക്സിൽ മിക്സ് ചെയ്യുന്നു. അല്ലെങ്കിൽ ബിറ്റമിനുമായി മിക്സ് ചെയ്ത് നമ്മൾ റോഡ് ടാർ റോഡ് ടാർ ചെയ്യുവാനായി ഉപയോഗിക്കുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം അപ്പോൾ പരിഹാരം പരിഹാരം ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാകുന്നതാണ് അതോടുകൂടി.
ഇവിടെ എല്ലാവിധ റീസൈക്ലിങ്ങും നടക്കുന്നുണ്ട്. കേരളത്തിലെ ഒട്ടേറെ മറ്റ് പ്ലാന്റുകളും ഉണ്ട്. അതെല്ലാം സോളാർ പവറിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ പ്ലാന്റുകൾ സ്ഥാപിച്ചിരിക്കുന്ന പ്രദേശത്തെ പ്രദേശവാസികൾക്ക് ഒരു തൊഴിൽ കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നു. അതിനാൽ ഇത് കൂടുതൽ ജനകീയമാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ മാലിന്യ സംസ്കരണത്തോടൊപ്പം പൊതുജന പൊതുജനങ്ങൾക്കൊരു തൊഴിൽ കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നു. ഇത്തരത്തിൽ പ്രകൃതിക്ക് ഒരു കേടും വരാതെ അടച്ചുപൂട്ടപ്പെട്ട ക്വാറികൾ ക്വാറികൾ ഉപയോഗിച്ചാൽ നമുക്ക് കൂടുതൽ ഉപകാരമാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു..